ഹായ് ഫ്രണ്ട്സ്, Andro Creationsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുള്ള ഒരു നമ്മുടെ ഇൻസ്റ്റയിൽ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ ഒരു മറുപടിയാണ്. പല പലരും ചോദിക്കാൻ ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് അതൊരു വീഡിയോ ആയിട്ട് വീഡിയോയുടെ ടോപ്പിക്കായിട്ട് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചത്. ആ സുഹൃത്ത് ചോദിച്ചിരിക്കുന്നത് ഇതാണ്. ശശിധരക്കുറുപ്പ് എന്ന് പറയുന്ന സുഹൃത്താണ് ചോദിച്ചിരിക്കുന്നത്. അതായത് മൊബൈൽ ഫോണിന്റെ Display പൊട്ടിയാൽ അതിന്റെ Glass മാത്രം മാറിയാൽ അതിന്റെ ഒറിജിനാലിറ്റി കിട്ടുമോ എന്നുള്ളതാണ് ആ സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. തികച്ചും ന്യായമായ ഒരു ചോദ്യമാണ്. അത് അതായത് നമ്മുടെ ഫോണിന്റെ ഡിസ്പ്ലേക്ക് ഡാമേജസ് ഒന്നുമില്ല, പക്ഷേ ഡിസ്പ്ലേയിലെ ഫ്രണ്ടിലെ Glass പൊട്ടിക്കഴിഞ്ഞാൽ, Glass മാത്രമേ പൊട്ടിയിട്ടുള്ളൂ, ടച്ചിന് വേറെ പ്രശ്നമില്ല, കാണുന്നതിനൊന്നും വേറെ പ്രശ്നമില്ല എങ്കിൽ പലരും Glass മാത്രമായിട്ട് മാറാനാണ് ശ്രമിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്ക് ഒറിജിനൽ Display നിലനിർത്തിക്കൊണ്ട് ഒറിജിനൽ Display നിലനിർത്തിക്കൊണ്ട് തന്നെ അത് ഡിസ്പ്ലേയുടെ പുറത്തുള്ള Glass മാത്രമായിട്ട് നമുക്ക് ഇളക്കിയെടുത്ത് പുതിയ Display പുതിയൊരു Glass നമുക്കതിലേക്ക് ഇട്ട് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, നമുക്ക് കുറഞ്ഞ പ്രൈസിൽ തന്നെ അത് ലഭിക്കുകയും ചെയ്യും. പക്ഷെ അത് ആ ഒരു ഒറിജിനാലിറ്റി നമുക്ക് കിട്ടുമോ, കമ്പനിയിൽ നിന്ന് നൽകിയിരിക്കുന്ന അതേ ഒറിജിനാലിറ്റി അതിൽ കിട്ടുമോ എന്നുള്ളത് പലരും സംശയമാണ്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കമ്പനി നൽകി കമ്പനി മാനുഫാക്ചർ കമ്പനി ഈ ഫോണ് Display നിർമ്മിക്കുമ്പോൾ തന്നെ അതിൽ യൂസ് ചെയ്തിരിക്കുന്ന Glass എന്ന് പറയുന്നത് ഹൈ പ്രൊട്ടക്റ്റീവ് അല്ലെങ്കിൽ ഹൈ ഡ്യൂറബിലിറ്റി, അതുപോലെ തന്നെ മറ്റ് നല്ല ഒരുപാട് ഫീച്ചേഴ്സുകൾ അടങ്ങിയിട്ടുള്ള ഗ്ലാസ്സുകളാണ്. അതായത് ഗൊറില്ല ഗ്ലാസ് അല്ലെങ്കിൽ ഡ്രാഗൺ ഡ്രാഗൺ ട്രെയിൽ പോലുള്ള ഗ്ലാസ്സുകളൊക്കെയാണ് അവർ അത് യൂസ് ചെയ്തിരിക്കുന്നത്. അത് high quality durable and visualisations ഒക്കെ ഉള്ള ഒരു ഗ്ലാസ്സാണത്. അപ്പോൾ ആ Glass ഏതെങ്കിലും രീതിയിൽ ക്രാക്ക് തറ വീണോ എന്തെങ്കിലും കാര്യം ക്രാക്കായി പൊട്ടി ക്രാക്കാവുകയോ പൊട്ടിപ്പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ അത് Glass മാത്രമായിട്ട് മാറാൻ ഷോപ്പിൽ കൊടുക്കുന്ന സമയത്ത് അതിൽ അവർ ടെക്നീഷ്യൻ യൂസ് ചെയ്യുന്ന Glass പല ക്വാളിറ്റിയുള്ള ഗ്ലാസ്സുകളുണ്ടാകും. അത് ഹൈ ക്വാളി ലോ ക്വാളിറ്റി മുതൽ ലോ ക്വാളിറ്റി മുതൽ ഹൈ ക്വാളിറ്റി വരെ ഉണ്ടാവും. അതിൻ്റെ പ്രൈസ് റേറ്റും മറ്റു കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. ലോ ക്വാളിറ്റി മുതൽ ഹൈ ക്വാളിറ്റി വരെ ഉണ്ടാകും. അതിൽ ഏത് ഗ്ലാസ്സാണോ യൂസ് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ടിരിക്കും നിങ്ങളുടെ ഫോണിൻ്റെ പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ ആ ഒരു ക്ലാരിറ്റിയും പഴയ ഒരു ക്ലാരിറ്റി മറ്റുമൊക്കെ നിലനിർത്തുക എന്നുള്ളത്. അതിൽ സാഗ്, ബെൽക്കിന്, അതുപോലെ തന്നെ സ്പൈക്കൻ തുടങ്ങിയ ഒരുപാട് നല്ല കമ്പനിയിലുള്ള ഗ്ലാസ്സുകളുമുണ്ട്. പക്ഷേ ഏത് യൂസ് ചെയ്താലും നമ്മുടെ മാനുഫാക്ചർ തന്നിരിക്കുന്ന ആ ഒരു ഗ്ലാസിൻ്റെ, ആ ഗൊറില്ല ഗ്ലാസിൻ്റെയോ അല്ലെങ്കിൽ ഡ്രാഗണിൻ്റെ ഗ്ലാസിൻ്റെയോ ഒക്കെ ആ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടുക വളരെ പ്രയാസമാണ്. പക്ഷെ നമുക്ക് ഒറിജിനൽ Display, നമ്മുടെ കമ്പനി നൽകിയിരിക്കുന്ന ഒറിജിനൽ Display നിലനിർത്താൻ സാധിക്കും. ഒറിജിനൽ ഡിസ്പ്ലേക്ക് വേറെ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ ആ ഒറിജിനൽ Display നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് Glass മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷേ ഗ്ലാസിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടാൻ വളരെ പഴയ ഒരു കമ്പനി നൽകിയിരിക്കുന്ന ആ ഒരു ഗ്ലാസിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടുവാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ ഒരു സംശയം കൂടി ആ സുഹൃത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് Display സർവീസ് സെന്ററിൽ നിന്ന് മാറിയാൽ ഒറിജിനൽ Display ആണോ മാറി കിട്ടുന്നത്, അത് കോപ്പി Display ആണോ കിട്ടുന്നത് എന്നുള്ളത് കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സർവീസ് സെന്റർ വഴി മാറുന്ന Display ഒറിജിനൽ തന്നെ കിട്ടുമോ, അത് കോപ്പിയാണോ കിട്ടുന്നത് എന്നുള്ളതാണ്. ഒരു സംശയം വേണ്ട, ഒറിജിനൽ തന്നെയാണ് കിട്ടുന്നത്. സർവീസ് സെന്റർ വഴി ഒരിക്കലും അവർ ഒരു പാർട്സിന്റെയും കോപ്പി അവർ യൂസ് ചെയ്യത്തില്ല. ഒരു കാര്യം കൂടി നിങ്ങളുടെ മനസ്സിൽ വിചാരി മനസ്സിൽ ഓർത്തു വയ്ക്കുക, കമ്പനി ഒരിക്കലും Glass മാത്രമായിട്ട് മാറാൻ പ്രിസ്ക്രൈബ് ചെയ്യത്തില്ല. അങ്ങനെ ഒരു പാർട്ട് നമ്പറേ അവരിലില്ല. Glass മാത്രമായിട്ട് മാറ്റി കൊടുക്കുന്ന മാറ്റി കൊടുക്കുന്ന രീതിയൊന്നും കമ്പനിക്കില്ല. കമ്പനി Glass പൊട്ടിക്കഴിഞ്ഞാൽ കമ്പനി Display പൂർണ്ണമായിട്ട് മാറും. അത് വിത്ത് ഫ്രെയിം ആണെങ്കിൽ വിത്ത് ഫ്രെയിമോട് കൂടി തന്നെ അവരത് മാറും എന്നുള്ളതാണ്. അവർക്ക് ഈ Glass മാറ്റി കൊടുക്കുന്ന ആ ഒരു പരിപാടിയില്ല. അതുകൊണ്ട് തന്നെ ഒറിജിനൽ Glass എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇടുന്നത് ഒറിജിനൽ Glass ആകണമെന്നില്ല. ഓക്കെ, കമ്പനിയുടെ ഒറിജിനൽ Glass ആകണമെന്നില്ല. ഓക്കെ, പിന്നെ എന്ന് പറയുന്നത് പിന്നെ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ കമ്പനിയിൽ നിന്ന് മാറുന്ന, അതായത് സർവീസ് സെന്റർ ഒറിജിനൽ ഓതറൈസ്ഡ് service സെന്ററിൽ നിന്ന് മാറുന്ന ഡിസ്പ്ലേകൾ ഒറിജിനൽ Display തന്നെയായിരിക്കും. അവർ ഒരിക്കലും കോപ്പി Display ഉപയോഗിക്കാറില്ല. അവർ ഒരു പാർട്സും കോപ്പി യൂസ് ചെയ്യാറില്ല. ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ ഒരു പാർട്സും കോപ്പി യൂസ് ചെയ്യാറില്ല. അവരൊക്കെ അവരെ കയ്യിൽ അതില്ല എന്നുണ്ടെങ്കിൽ, അവരപ്പോൾ അവൈലബിലിറ്റി ഇല്ല എന്നെങ്കിൽ അവർ വരുത്തി വേറെ എവിടെയെങ്കിലും വരുത്തി ആണ് ചെയ്യുന്നത്. ചിലപ്പോൾ ചില പ്രോഡക്റ്റുകൾ, ചില മൊബൈലൊക്കെ റിപ്പയറിങ്ങിന് കൊടുക്കുമ്പോൾ ചിലപ്പം ഒരു മാസമൊക്കെ ഡിലേ വരുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് ഇതാണ് കാര്യം. കാരണം ഒറിജിനൽ Display വരുത്തുന്നതിനുള്ള ഒരു കാല താമസമാണ്. കമ്പനിയിൽ നിന്ന് മാറുന്ന Display ഒറിജിനൽ Display തന്നെയായിരിക്കും, നോ ഡൗട്ട്. ഓക്കെ, ഏകദേശം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുമായി ഈ ഒരു വീഡിയോയുമായി റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം കൂട്ടുകാരെ. Bye bye. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമായി നിങ്ങൾ കോൺടാക്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ മൊബൈലുകളൊക്കെ കുറഞ്ഞ റേറ്റിലും മറ്റേ അതുപോലെ തന്നെ നമ്മൾ റിവ്യൂ ചെയ്യുന്ന മൊബൈലുകളൊക്കെ കുറഞ്ഞ റേറ്റിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇൻസ്റ്റയിലായിട്ട് നിങ്ങൾക്ക് ഞങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ മറ്റു കാര്യങ്ങളൊക്കെ അതുവഴി നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.